എല്ലാവർക്കും നമസ്കാരം. Twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala ത്തിൽ വിൽപ്പനയ്ക്കുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട പഞ്ചായത്തിൽ ഓണക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദൂരെ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റ് മുതലാണ് ഈ പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു നൂറ്റി അൻപത് മീറ്ററിൽ കൂടുതൽ രണ്ട് സൈഡിലോളം റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം എഴുപത് സെൻറ്റാണ്. ഇതിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയൊരു വീടും ഒരു ചെറിയൊരു ഔട്ട് ഹൗസുമുണ്ട്. മുറ്റം നല്ല സൗകര്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലുതും ചെറുതുമായ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യമുണ്ട്. മുറ്റം കോമ്പൗണ്ട് വാൾ തിരിച്ച് വേർതിരിച്ചിട്ടുണ്ട്. വീടിനോട് ചേർന്ന് ഇരുവശത്തുമായിട്ട് പത്തിരുപതോളം കായ്ക്കുന്ന ജാതി മരങ്ങളുണ്ട്. കൂടാതെ നാലഞ്ച് കായ്ക്കുന്ന വലിയ തെങ്ങുകളും ഈ പറമ്പിന് ചുറ്റുമായിട്ടുണ്ട്. പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ വീടിന്. പുഴമണലും വെട്ടുകല്ലും ഉപയോഗിച്ച് പണിതിരിക്കുന്നത് കാരണം വളരെ സ്ട്രോങ് ആണ്. വീടിൻ്റെ ഒരു ഭാഗത്ത് പോലും പൊട്ടോ നാശമോ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെയാണ് വറ്റാത്ത ഒരു കിണറുള്ളത്. വേനൽക്കാലത്തും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വീടിന് പുറകുവശത്തായിട്ട് ഉള്ള ഔട്ട് ഹൗസാണ്. ഇപ്പോൾ ഷീറ്റ് മേഞ്ഞിരിക്കുകയാണ്. പണിയായുധങ്ങൾ സൂക്ഷിക്കുന്നതിനും മറ്റ് സൗകര്യങ്ങൾക്കുമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ഔട്ട് ഹൗസിനോട് ചേർന്നാണ് തുണി അലക്കുന്നതിനുള്ള സൗകര്യമുള്ളത്. കൂടാതെ ഇതിന് അതിനോട് ചേർന്ന് തന്നെ ഒരു പൈപ്പ് കണക്ഷനും ഉണ്ട്. വീടിന് പുറകുവശത്തുള്ള ഭാഗമാണ്.
വടക്കോട്ട് ദർശനമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. ഈ വീടിൽ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനുള്ളിലായിട്ടാണ് പുതുതായി തുടങ്ങിയിരിക്കുന്ന ചിന്മയ യൂണിവേഴ്സിറ്റിയുടെ കാമ്പസ്. സ്ഥലത്തിൻ്റെ ബാക്കി ഭാഗത്ത് മൊത്തം റബ്ബർ നട്ടിരിക്കുകയാണ്. നൂറ്റിയഞ്ചിനത്തിൽപ്പെട്ട റബ്ബർ ആണുള്ളത്. ഏകദേശം ഒരു നൂറ് നൂറ്റൻപതോളം മരങ്ങൾ വെട്ടുവാനായിട്ടുണ്ട്. എല്ലാം വെട്ടു തുടങ്ങി അധികം കാലമാവാത്ത മരങ്ങളാണ്. എല്ലാ കേടുകളൊന്നും അധികമില്ലാത്തതാണെല്ലാം. ഈ വീടും സ്ഥലവും ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും, വീടും മുപ്പത് സെൻറ്റോ അല്ലെങ്കിൽ നാൽപ്പത് സെൻറ്റ് റബ്ബർ തോട്ടമായിട്ടോ സെപ്പറേറ്റ് ചെയ്തും വിൽക്കുന്നതാണ്. ഏത് രീതിയിൽ വിറ്റ് കഴിഞ്ഞാലും പ്രോപ്പർട്ടിക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് നിങ്ങൾ വാങ്ങിച്ചിടുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തൊട്ടടുത്ത് ചിന്മയ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അവിടെ ഓരോ വർഷവും ആയിരത്തി എണ്ണൂറോളം പുതിയ സ്റ്റുഡൻറ്റ് വരികയും അവർക്കുള്ള താമസ സ്ഥലം ആവശ്യമായിട്ടുള്ളത് കൊണ്ട് ഈ വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും നല്ല ഒരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. എഴുപത് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനും മൊത്തം ചോദിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീഡിയോയിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.